ഒരു പാട്ടും ഇങ്ങനെ നിന്നാണേ ഒരു വാ. ഹായ് ഫ്രണ്ട്സ്, പാട്ട് പാടാൻ പോവാണ്. രണ്ടു മൂന്ന് പാട്ട്. അങ്ങാര് അങ്ങാര് എന്നറിയില്ലേ, നിങ്ങളീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ പ്രാണസഖീ നന്നായി അറിയാം ഞാനിന്നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ഗൃഹവുമില്ല പ്രിയേ. ഉമയ്യാം രാജകുമാരൻ സുതലോ ഇബ്നുൽ അസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി. ഉണ്ട സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. എന്തൊരു സുന്ദരമാണിത് ബസ്സിൽ കേറുന്നുടനാടി പന്തയം വെച്ചൊരു പോക്ക് നേരിൽ കാണട്ടെ, പന്തുക തട്ടും പോലെ തട്ടിത്തായ തെറിപ്പിക്കുന്നു നേടണ്ടേ. ബസ്സിലങ്ങ് കേറിയ പിന്നെ റേച്ചൊന്ന് വേണിക്കും. പാട്ടാനും വന്നൊരു പാട്ടല്ല നമുക്ക്. പാട്ട് കച്ചേരിയാണെന്ന് എല്ലാവരും വന്നോളി. തക്കാളി എന്താ വില? കുറ കുറഞ്ഞില്ലേ?
തക്കാളി ഓ
ഏ
വേലിട്ടുണ്ട്.
കണ്ടിട്ടിട്ടുണ്ട് ഇരുന്ന് അങ്ങാര് എന്നറിയില്ലേ. ഓയ് വന്നോളി വന്നോളി വന്നോളി, പാട്ട് കേൾക്കാം. പാട്ട് പാട്ട് ആരും വന്നാ പാട്ട് പാടിയുള്ളൂ, എല്ലാം വെറുതെ പാട്ട് പാടിയാൽ ശരിയാവില്ല. ആരെങ്കിലും വരട്ടെ, വന്നോട്ടെ വന്നോട്ടെ, എല്ലാരും വന്നോട്ടെ. വന്നോളൂ വന്നോളൂ, ലൈക്ക് അടിച്ച് വന്നോളൂ, കമന്റ് ഇട്ടോളൂ. വന്നോളൂ വന്നോളൂ, ലൈക്ക് അടിച്ച് വന്നോളൂ. ആരും കാണില്ലല്ലോ. എഴുതിക്കണ പോയി. ഒന്ന് പന്ത്രണ്ട് ഒന്ന് ഇരുപത്താറ്.
ആ, വലൈക്കും സലാം.
കളി എന്തായാലോ
കളി മുപ്പത്തി മുപ്പത്തഞ്ച്.
കഴിഞ്ഞില്ലേ? പത്തഞ്ചായോ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബി ആർ സി ഇതല്ലോ.
ഏ
രാഹുൽ മാങ്കൂട്ട
ലൈക്കും കമൻ്റൊക്കെ വന്നോട്ടെ. ഹലോ ഫ്രണ്ട്സ്.
നിങ്ങളൊന്നും വിടില്ല ഇപ്പൊ, കുറവാണ്.
ഏ നമ്മളൊക്കെ ഓരോ വിടലുണ്ട്.
ഏ
അല്ല, ഇന്ന് ഇന്ന് ഞാൻ മൂന്ന് നാല് വീഡിയോ വിടുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഓ,
യൂട്യൂബിൽ എന്താ കിട്ടുന്നുണ്ടോ?
ഇത് അതൊന്നും കിട്ടണ്ട, അങ്ങനെ വിട്ടാ പോരെ.
ലൈക്ക് കൂടുതൽ വേണം.
ഏ
ലൈക്ക് ഒരുപാട് വേണമെന്ന് പറയാം.
അതൊക്കെ ഒന്ന് വിട്ടു.
കിലോ
കിലോ നാൽപ്പത്.
ആ കിലോ തക്കാളി,
പിന്നെ എന്തുണ്ട്?
ആ പഴം വേണം.
പഴത്തിനാണോ?
കോഴിമുട്ട എത്ര?
ഏ നമ്മുടെ എഴുപത് റുപ്യ.
കോഴിമുട്ട
നാൽപ്പത്തി എവിടെ എത്രയാണോ?
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
ഏ ഇരുപത്തഞ്ചെണ്ണോ? ഉണ്ടാവും, ഉണ്ടാവില്ല. അല്ല, വരണം.
ബാക്കി കേടാ.
അത് ആ അത് കേടു അത് അടിയായതുകൊണ്ട് നാലഞ്ച് കൊടുക്കാനുള്ള അത് തോന്നില്ലാത്തോണ്ട് കിട്ടിയാ പിന്നെന്താ ഇനി?
കിലോ. പിന്നെ നാളെ
ആ
നല്ല കൈ ഇരുന്നു,
ചപ്പുമലി കാര്യമില്ല.
രണ്ട് കൈയാണ്.
ചെറുതല്ലേ?
ആ ആ അതിന്റെ താറ്റ വെള്ളം മലേക്കണോ?
ഇത്
അത് തന്നെ മതി. അത്ര ഒരു കിലോ ആയില്ലേ?
ആയില്ല, ഒന്നും കൂടി വേണം. ഒരു കിലോ അപ്പം നാൽപ്പതും മുപ്പത്തഞ്ച് അല്ലുള്ളൂ.
ഉം.
പിന്നെ എന്തെങ്കിലും ചപ്പം മതി ഇല്ലേ?
പതിനഞ്ച്.
നാൽപ്പതും എത്ര? മുപ്പത്തിനാലോ?
അപ്പോൾ മുപ്പത്തഞ്ച്. പതിനഞ്ച് രൂപ.
അഞ്ഞൂറ് വലിയ വലിയ ഉള്ളി അഞ്ഞൂറ്.
ഏ ആ രണ്ട് നാൽപ്പതും എത്ര എത്ര
നാൽപ്പതല്ലേ?
ആ അപ്പോൾ അമ്പത്തഞ്ച്.
പതിനഞ്ച്.
അഞ്ച് റുപ്യ വേണ്ടേ?
ആ.
നിങ്ങൾ അഞ്ച് രൂപ.
ആ, നൂറ് പച്ചമുളക്.
മുളക് ഏതാ വേണ്ടി?
ആ, പച്ചമുളക്.
പിന്നെ
ഇഞ്ചി ഒരു കഷ്ണം, വെളുത്തുള്ളി നൂറ്.
ഒരാൾക്ക് കിട്ടുള്ളൂ. പക്ഷേ
ആ,
ഇഞ്ചി ഇഞ്ചി രണ്ട് ലക്ഷം നൂറ്. ആ പിന്നെ
ഇഞ്ചി എടുത്തല്ലേ?
ഇഞ്ചി എടുത്ത് ഇഞ്ചി എടുത്ത് മുളക് എടുത്ത് ഉള്ളി എടുത്ത്. എന്താണ്ടേ?
ചപ്പം പൊതിഞ്ഞ അല്പം അല്പം ചപ്പം പൊതിഞ്ഞു.
ആ
വാ, കണക്കൂട്ടിക്ക.
ഒമ്പത് പതിനേഴ് ഇരുപത്തിനാല് മൂന്ന് നാല് അഞ്ച് ആറ്. അപ്പോൾ അറുപത്തിനാല്. അഞ്ചിൻ്റെ
അറുപത്തിനാല്.
അഞ്ചില്ലല്ലോ,
അഞ്ചുണ്ട് അഞ്ചുണ്ട് ഉണ്ട്.
ഉണ്ടോ? അങ്ങനെ
ആ,
നാല് നാല് പെണ്ണുങ്ങളിൽ
നോക്കട്ടെ.
എത്രയുണ്ട്?
പാട്ട് എവിടെയാ?
വണ്ടിയില്ല. എൻ്റെ പേര് പിന്നെ മറന്നു.
ഇവ സുലൈമാൻ, Sulaiman Kuttikkattoor.
ഉം. ആ.
മുപ്പതല്ലല്ലോ, മുപ്പതൊന്നല്ലല്ലേ, ഗവൺമെന്റ് Sulaiman Kuttikkattoor.
ഏ ഇല്ല. ആ ആ ആ
യൂട്യൂബിലൊക്കെ Sulaiman Kuttikkattoor അടിച്ചു നോക്കിയാൽ മതി. യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ ഫുൾ അഡ്രസ് അങ്ങനെ.
ആ എന്താ എൻ്റെ പേരിൽ എന്തൊക്കെയുള്ളത്?
എന്റെ പേര് പാട്ടുണ്ടാവും, പാട്ട് പാട്ടൊക്കെ ഉണ്ടാവും.
ഏ ഇതുണ്ടാവും, സുലൈമാൻ.
Sulaiman Kuttikkattoor പാട്ടുണ്ടാവും. പിന്നെ ഓരോ ഞാൻ പോണ സ്ഥലങ്ങൾ കാണിക്കും. ലൈവ് ഇടലുണ്ട്.
ഞാൻ പറഞ്ഞ ഫോൺ നമ്പർ.
ഫോൺ നമ്പർ ഏഴ് അഞ്ച് അല്ല
ആ ഏ ഉം.
എഴുപത്തി എഴുപത്തി ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം
ആ ആ
എത്ര?
ഒന്ന് ഏഴ്
എന്താ?
ആ ആ
ഒന്ന് ഏഴ് രണ്ട് ആറ് നാല് ആറ്
ഉണ്ടാവൂല.
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
നിങ്ങൾ കിട്ടില്ല.
ആ
നമുക്ക് പോകുമ്പോൾ ഇവിടുന്ന് വാങ്ങാം. എനിക്ക് വേറെ ഒരു സാധനം കൂടി വാങ്ങാനുണ്ട്.
മുപ്പത് റുപ്യ വേണ്ട.
മുപ്പോ?
ഓരോണോ
ആ പറയ്. ആ വാങ്ങിയാ?
ഓരോണോ?
ആ, ചെറിയൊരു കവറ്.
ഏ എവിടെയാ കിട്ടാൻ പറ്റില്ല.
ഇതാ.
വാട്സാപ്പിലേക്ക് വന്നില്ല.
എല്ലാ റഹ്മത്തും നിനക്ക് നേരെ എന്നും പാടച്ചവൻ. നമ്മൾ കച്ചവടത്തിലാണ്, അതാണ് പാട്ടാണ് ചെയ്യാത്തത്. ചിലപ്പം പാട്ട് വരും, ഇടയ്ക്ക് പാട്ട് വരും. ഇടയ്ക്കിടയ്ക്ക് ഒരു പാട്ട് പാടുക നമ്മൾ, അത് നിങ്ങൾ കേട്ടിടണം. പാട്ട് വലിയൊരു ഗുണം. ആ ലൈക്ക് വന്നല്ലോ, ലൈക്ക് ആരടിച്ചേ? ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. പാവാട വേണം മേലാട വേണം നിലയ്ക്ക് ഇക്കാലയും കൊര വരുന്നുണ്ട്. മഞ്ഞ് ഫുള്ള് മഞ്ഞാണല്ലോ ഇപ്പൊ, മഞ്ഞും പൊടിയും. അഞ്ചു പേരുണ്ട്. ലൈക്ക് അടിച്ചോളി, കമന്റ് ഇട്ടോളി. ലൈക്ക് വന്നോട്ടെ, കമന്റ് വന്നോട്ടെ. രാവിലെയും നെറ്റ് കടയൊന്ന് തുറക്കല്ലോ, പിന്നൊരു ലൈവും ഉണ്ടാകും. ഒരുപാട് പേരുകൾ വന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെ ചെയ്യാൻ നോക്കണം. ഏറ്റവും വന്നോട്ടെ വന്നോട്ടെ, ലൈക്ക് വന്നോട്ടെ, കമന്റ് വന്നോട്ടെ, ലൈക്കും കമന്റൊക്കെ വന്നോട്ടെ. ഹലോ ഫ്രണ്ട്സ്, ഓരോ കൊലയും കൊല എട്ട് മണി ആവണേ ഉള്ളൂ. നേന്ത്രക്കൊല നമ്മൾ നാടൊന്ന് കാണിച്ചു തരാം. ഏതായാലും പാട്ടൊക്കെ വരും. എൻ്റെ നാടായ കുറ്റിക്കാട്ടൂർ നാടുന്ന സ്ഥലമാണ് ഇത്. എന്നും കോനമറ പക്കാഹ് വിട്ട് നബി മക്ക മദീന തണവായി അർഹേതുമെത്തിടുക ഈരാരുമൊത്ത് സഗർബാരാ കോറുത്ത പിറകെ മിക്കോവർ ഹാമിതരും ഒക്കെ ബസാബികളും ഒക്കെ കായൽ അരിയത്ത് വലറിഞ്ഞപ്പോൾ വളയിലൂക്കിയ സുന്ദരി പെണ്ണു കേട്ടേന് കൊറിയടെ ഒരു നറോക്കിന് ചേർക്കണേ. കായൽ അരിയത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലോക്കിയ സുന്ദരി പെണ്ണ് കേട്ടിന് കൊറിയെടുക്കുമ്പോൾ ഒരു നറോക്കിന് ചേർക്കണേ. ഇപ്പൊ രണ്ടു വരി വെച്ചുള്ളൂ കേട്ടോ പാട്ട്. റോബസ്റ്റ് പഴത്തിന് മുപ്പത് രൂപയാണ് വിലയെങ്കിലും മൈസൂർ പായം വാങ്ങുവാൻ നാൽപ്പത് രൂപ കൊടുക്കണേ. നേന്ത്രപഴത്തിനും നാൽപ്പത് രൂപ തന്നെയാണ് വിലയതും. നിങ്ങൾ ഒന്ന് വന്നങ്ങ് വാങ്ങി നമ്മക്ക് കച്ചോ. അച്ചാറ് പലതരമുണ്ട് ഇവിടെ, ഏത് വേണമെന്ന് ചൊല്ലുവിൻ. വേണ്ട അച്ചാറ് ഇവിടെയുണ്ടല്ലോ, വന്ന് വാങ്ങിക്കൊണ്ട് പോകുവിൻ. കസ്റ്റമർ വരും നേരം എൻ്റെ പാട്ട് അങ്ങ് നിക്കല്ലോ. പിന്നെ അതിന് ശേഷം
പാലുണ്ടോ?
പാല് തീർന്നുപോയി.
കിട്ടിയില്ല.
ഇല്ല, അത് മാത്രമേ ഉള്ളൂ അല്ലേ? കാരണം വേണ്ടല്ലോ. പാല് വന്ന് പാല് ചോദിച്ച് ആളുകള് വന്ന് നിൽക്കുന്നുണ്ടല്ലോ, പാല് എവിടെ പോയെന്ന്. നല്ല സൈസ് സ്രാവുമുണ്ട്, ഇതിന് നൂറിന് അറുപത്. നല്ല സൈസ് കഷ്ണം കഷ്ണം സ്രാവ് എൻ്റെ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ സ്രാവാട്ടോ. ഹലോ, നല്ല നല്ല പീസ് സ്രാവ് ഉണ്ട്. നിങ്ങൾ ഇതിന് നൂറിന് അറു അറുപത് റുപ്യാണ്. നല്ല സൈസ് സ്രാവ് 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 കണ്ടു നിങ്ങൾ? സ്രാവ് ആർക്ക് വേണേൽ ഓർഡർ ചെയ്തോളി. സ്രാവ് ഉണ്ട് ഇതാ, സൂപ്പർ സ്രാവ്. ഇത് പിന്നെ നാൽപ്പത് റുപ്യേൻ്റെ സ്രാവാണ്. ഇതിന് നൂറ് നാൽപ്പത് റുപ്യ വില, നൂറ് നാൽപ്പത്. ഇത് നൂറ് നാൽപ്പതാണ് വില. പിന്നെ മുള്ള ഉണ്ട് ഇതാ. ആ, വാലൈക്കും സലാം.
ഒരു അര കിലോ നേന്ത്രമാണ് പഴുത്ത്.
ആ, പഴുത്താലും പഴുത്തായിക്കോട്ടെ അല്ലേ?
ഓ
പെണ്ണ് ഞാനൊന്ന് കെട്ടി എന്നൊരു അറിയില്ല. പിന്നെ
ഒരു അര കിലോ മൈസൂർ.
അതെ, വൈകുന്നേരം നാൽപ്പത് റുപ്യ. ഞാനെന്താണ് ഇരുന്നുണ്ടോ? എന്താ മുളക്? അത് നൂറ്റി പത്ത് മുളക് കേട്ടോ.
ഇതെന്ത്?
നൂറ്റി പത്ത് അല്ല, അങ്ങനെ നാൽപ്പത് നാൽപ്പത് നാൽപ്പത്.
Received Paytm payment of forty rupees.
ഒരു ബോക്സ് കിട്ടാം. ഞാൻ മുളക്
ആദ്യ സാധനം
ആ കൗൺസിലറെ സെക്കൻഡ് ഹാൻഡ് എടുത്തത്.
കഴിഞ്ഞ ആഴ്ച സാധനം
ഞാൻ
അത് മാത്രം ഇത് മാത്രം ആ- ആ വർത്താനം പറയുമ്പോൾ ദേഷ്യം വരുന്നത്. ഇതിലേക്ക് കാത്തു നിന്നാലേ പിന്നെ നേരെ.
ആ തിരിച്ചു കൊടുക്കാം.
സാധനം ഇങ്ങനെ വരും.
ആ തിരിച്ചു കൊടുക്കാം. ഞാൻ സപ്ലൈ ചെയ്തു കേട്ടോ. വിളിക്കുന്നത് സപ്ലൈ സാധനം വാങ്ങി. ഇത് വാങ്ങി
സാറേ.
വാങ്ങി കുടിച്ചു ആയിട്ടില്ല. എല്ലാ പെണ്ണുങ്ങളുണ്ടോ?
പെണ്ണുങ്ങളെ മാത്രം സലീം. നമ്മളൊരു അഞ്ഞൂറ് രൂപ ചോദിച്ചാൽ അവൻ പണ്ട് തരൂല ഇനി സലീം. പക്ഷെ പെണ്ണുങ്ങൾക്ക് ചില പെണ്ണുങ്ങൾ ഒരു ലക്ഷം കൊണ്ട് കൊടുക്കും.
പാല് വന്ന് തീരെ ഇല്ലല്ലോ ഇവിടെ. ഇതെന്ത് ഇതല്ലേ പാല് പറഞ്ഞു?
ആ.
ഇത് പാലാ. അത് വിട്ടൂടെ നമുക്ക്?
ഏ?
ഇത് കൊടുത്തൂടെ?
ആ, അത് ഫ്രിഡ്ജിലേക്കാത്ത പാല് ഫ്രിഡ്ജിൽ വെക്കണ്ട.
അപ്പൊ അപ്പൊ ഇത് ഞാൻ പറ്റില്ല. ഇതെത്ര റുപ്യ പാല്? ഇത് കൊടുക്കല്ലേ? ഏ ഇത് എത്ര റുപ്യ നമുക്കോ? ഇത് ഓ ആ മിനിമം തന്നെ അത്.
ഫ്രിഡ്ജിൽ തന്നെ.
പാല് തീരണന്നേ, ഇതാണ് കൊടുക്കാലോ.
ഞാനെന്തിട്ട് നിൽക്കേനി പാലിന്റെ പൈന് എനിക്കൊരു ഉറപ്പില്ല, അത് പാലാണോ ഇല്ല. അതാണ് ഞാൻ കുടിച്ചത്. കയ്യിൽ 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 മൂന്ന് മൂന്ന് ഒരു മൂന്ന് മോനെ അഞ്ചെണ്ണിച്ചാ കൊടുക്കുക. അഞ്ചെണ്ണം ഗൂഗിൾ പേ ചെയ്ത് ഗൂഗിൾ പേ ഗൂഗിൾ പേ ചെയ്ത്
ചെയ്യണ്ട, ഇവിടെ
എന്താണ്? ഞാൻ ഞാൻ എനിക്ക് അമീഷ കമ്പനി അപ്പോൾ ഞാൻ
ഇതിനൊക്കെ നഷ്ടം. ഏഹ് ആയിരത്തിന് ഏഹ്
അത് ആപ്പാണ്ടേ ആപ്പ് പള്ളി പറ്റി അത്ര കിട്ടില്ല.
അതന്നെ, അതിനൊക്കെ ലക്ഷങ്ങളുണ്ടാവില്ല, അപ്പൊ ആയിരത്തിന് പത്തുണ്ടാവില്ല.
ഞാൻ
ഈ കച്ചവടത്തിലൊക്കെ ഫർണിച്ചറിൽ ആയിരത്തിന് പത്തുണ്ടാവും.
ആ ആ
പിന്നെ ഓരോരുത്തരുടെ ലക്ഷങ്ങളുണ്ടാകും.
ഉണ്ടാവില്ലേ? സത്യം എന്താ പോണ എട്ടാം തീയതി ഏഴാം തീയതി ഏ ഞാൻ വരിക.